എല്ലാം സൂപ്പർ ഹിറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു നടിയെന്ന നിലയിൽ അങ്ങനെ ഒരു ഏഹ്, ഇത് വന്നു കഴിയുമ്പോഴത്തേക്കും വലിയൊരു ഉത്തരവാദിത്തമല്ലേ അനശ്വരയിലേക്ക് വരുന്നത്? അപ്പം അതിനെപ്പറ്റി എന്താണ് പറയാനായിട്ടുള്ളത്?
തീർച്ചയായിട്ടും അതെ. പക്ഷെ നേരത്തെ മഞ്ജു ചേച്ചി പറഞ്ഞ പോലെ ഒരു ഭാഗ്യനായിക എന്നൊന്നും ആ പട്ടൊന്നും ഞാൻ എടുത്തിടുന്നില്ല. ഇതൊരു ഒരു സിനിമ പൊട്ടിപ്പോകുന്നവരേ ഉള്ളൂ. സോ അങ്ങനെയൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അതിൻ്റെ പിന്നിൽ ഒരുപാട് പേര് വർക്ക് ചെയ്യുന്ന, അതിൽ ജസ്റ്റ് ഒരു ഇച്ചിരി ചെറിയൊരു ഭാഗം മാത്രം ആ, എന്നൊരു ഉത്തരവാദിത്തം മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പം ബട്ട് നല്ല സിനിമയുടെ ഭാഗമാവുന്നു. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് സിനിമകളാണെങ്കിലും ഒക്കെ നല്ല ടീമിൻ്റെയും നല്ല സിനിമയുടെയും ഭാഗമാവാൻ പറ്റി എന്നുള്ളതാണ്. ഇപ്പം ഇതാണെങ്കിലും MalayaliFromIndia ആണെങ്കിലും നല്ലൊരു ക്രൂ ആണിത്. സോ അങ്ങനെ നല്ല ടീമിൻ്റെ ഭാഗമാകുമ്പോൾ നല്ല സിനിമകൾ കിട്ടുന്നു എന്ന് ഞാനും കരുതുന്നു.
ഓക്കെ, എന്ത് ചെയ്യാം?
നടികരുമായിട്ട് ക്ലാഷ് റിലീസ് ആണല്ലോ. അപ്പൊ nivin എങ്ങനെയാണ് നോക്കുന്നത്?
അല്ല, നടികരായിട്ട് ക്ലാസ് റിലീസ് അല്ലല്ലോ, അത് മൂന്നാം തീയതി അല്ലേ? ഇത് ഒന്നാം തീയതി. അതല്ലേ ഞാൻ ആദ്യം വെച്ചത്.